ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മനോഹർ തലയ്ക്ക് നല്ല അടിയേറ്റിട്ട് ഹോസ്പിറ്റലാണുള്ളത്. അതേപോലെ തന്നെ സരയു മാനസികാരോഗ്യ ഹോസ്പിറ്റലാണുള്ളത്. രണ്ടുപേരും രണ്ട് ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ സരയുവിന്റെ ഇപ്പോൾ ഹിപ്നോട്ടിസമൊക്കെ ചെയ്ത് ഡോക്ടർ പഴയ നിലയിൽ ഏകദേശം എത്തിച്ചിട്ടുണ്ട്. മനോഹർ കിടന്നിടത്തുനിന്ന് ചിന്തിക്കുകയാണ്, മറിയ എന്ത് ചെയ്യാണ്, മറിയ എന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പക്ഷേ മറിയയെ എല്ലാം അറിയിച്ചിരുന്നു കിരണും കല്യാണിയും. അപ്പോൾ കിരണിന്റെ അടുത്തുനിന്നും കല്യാണിന്റെ അടുത്തും എല്ലാം അറിഞ്ഞതിന് ശേഷം മറിയ വിളിക്കുകയാണ് മനോഹറിനെ. അപ്പോൾ മനോഹർ പറയാണ്, നീ എന്തെങ്കിലും അറിഞ്ഞോ? അതായത് ഞാനിവിടെ ഹോസ്പിറ്റലിലാണുള്ളത്. ഏയ് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഫുഡ് ഇൻഫെക്ഷനായിട്ട് വേറൊരു ഹോസ്പിറ്റലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം. പക്ഷേ എല്ലാവരും അടുത്തിരിക്കുന്ന സമയത്താണ് വിളിക്കുന്നത്. അതായത് കിരണും കല്യാണിയും മറിയയുടെ അടുത്ത് തന്നെയുണ്ട്. അവർ നിന്നുകൊണ്ടാണ് മറിയയെ കൊണ്ട് വിളിപ്പിക്കുന്നത്. പിന്നെ മനോഹറിന്റെ ചിന്ത മറിയ വരുന്ന സമയത്ത് അടുത്ത് ആരും ഉണ്ടാവാൻ പാടില്ലല്ലോ എന്നാണ്. അപ്പോൾ അടുത്തുള്ളയാളെയും കൂടി മാറ്റിയതിന് ശേഷം മനോഹർ കാത്തു നിൽക്കുകയാണ്, മറിയ വരുന്നതും കാത്തിട്ട്. അങ്ങനെ മറിയ മനോഹറിന്റെ മുന്നിൽ എത്തുകയാണ്. മറിയ അടുത്തെത്തിയിട്ട് പറയാണ്, അയ്യോ തലയ്ക്ക് ആഴത്തിൽ മുറിവുണ്ടല്ലോ. ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏയ് എന്നെ പിടിക്കൊന്നും വേണ്ട, അത്ര വലിയ പ്രശ്നമൊന്നും എനിക്കില്ല. കിടന്നോടാ. ഇല്ല ഞാൻ കിടക്കുന്നില്ല. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് ബ്ലഡ് പോയി. സർജറി കഴിഞ്ഞ് I സിയുയിൽ കിടന്നപ്പോൾ എല്ലാം ഓക്കെയായി. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്ന് പോവണം. പോവാനോ? പരിക്കുകളോടെയാണ് പോകുന്നത്? അല്ല, ഇത് വലിയ പരിക്കൊന്നുമില്ല. തലയ്ക്കല്ലേ അടികിട്ടിയത്, ഈ കൈക്കും കാലിനൊക്കെ ചെറിയ ചതവുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കിടക്കുന്നത് അത്ര സേഫല്ല. നമുക്ക് ഇവിടെ നിന്ന് പോവാം. എന്തിനാ ഇത്ര ധൃതി? എനിക്ക് ധൃതിയുണ്ട്. നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോവണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുഴപ്പങ്ങൾ ഇനിയും ഉണ്ടാവും. ഇപ്പോൾ തന്നെ നമ്മൾ രണ്ടാളും ഹോസ്പിറ്റലായില്ലേ? പിന്നെ മറിയ പറയാണ്, എന്തൊരു ഗ്രഹപ്പിഴയാ ഇതൊക്കെ. അതാ ഞാൻ പറഞ്ഞത്, ഈ നാട്ടിൽ നിന്നാൽ ഇതൊക്കെ കൂടി കൂടി വരത്തേ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ യാത്ര മുടക്കാൻ പലതും പലരും പ്ലാൻ ചെയ്യുന്നുണ്ട്. മറിയ പോയി റിസപ്ഷനിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഏ അവർ പോകണ്ട എന്നൊക്കെ പറയും, പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ബെറ്ററായ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ദേ കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്നൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് പറയുന്ന സമയത്തും മനോഹറിന് നല്ല വേദനയുണ്ട്. ശരി, ഞാനിതാ വരുന്നു. മറിയ അപ്പോൾ റിസപ്ഷനിലേക്ക് പോവാണ്. അപ്പോൾ മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആരെങ്കിലും വരുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് മുങ്ങണം. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. അതായത് പ്രകാശന്റെ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പം പ്രകാശൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ കല്യാണിയും കാർത്തികയായിരുന്നു. വാ മക്കളെ വാ. രണ്ടുപേരും പ്രകാശനോട് നന്നായിട്ട് ചിരിക്കുകയാണ്. രണ്ടുപേരും പ്രകാശന്റെ അടുത്ത് അകത്തേക്ക് കയറി പോവാണ് ചിരിച്ചുകൊണ്ട്.
ഇരിക്ക് മക്കളെ, ഇരിക്ക്, ഞാൻ പോയി കോഫി ഉണ്ടാക്കി കൊണ്ടുവരാം. കോഫി കുടിക്കാനൊന്നും നേരെയില്ല, ഞങ്ങൾ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് വന്നത്. ഹോസ്പിറ്റലോ? എനിക്കൊരു കുഴപ്പമില്ല മക്കളെ. ആര് പറഞ്ഞു കുഴപ്പമില്ലാന്ന്? കാലിപ്പോഴും കുഴപ്പത്തിലല്ലേ കല്യാണി പറയാ. ഈ വീട് തന്നെ മോള് കാശ് കൊടുത്ത് വാങ്ങിച്ചതാ, ഇപ്പം കടത്തിണ്ണയിലൊന്നുമല്ലല്ലോ, അല്ലല്ലോ, സുഖമായിട്ട് കിടക്കുന്നുണ്ടല്ലോ. ഇപ്പം ഇനി എനിക്കൊന്നും പറ്റൂല, പൈസയൊക്കെ മോളെന്ന് ഓണത്തിന് എനിക്ക് തന്നതല്ലേ. അതൊക്കെ എനിക്ക് ധാരാളമാണ് മോളെ. ഇനിയിപ്പോൾ അതിനിടയിൽ മോള് കാലൊന്നും ശരിയാക്കാൻ വേണ്ടി പോകണ്ട. വെറുതെ തർക്കിച്ചൊന്നും നിൽക്കണ്ട അച്ഛാ, കാലിന് കമ്പ്യൂട്ടർ ശരിയാവുമെന്ന് ഡോക്ടർ പറഞ്ഞതാ. അദ്ദേഹം പറയുന്ന ദിവസം അച്ഛനെ കൊണ്ട് ചെല്ലാമെന്ന് ഞാൻ വാക്കും കൊടുത്തു. അതിനി വേണ്ടാന്ന് വെക്കരുത്. എൻ്റെ അമ്മ തല്ലിയൊടിച്ച് ഈ കാലുണ്ടല്ലോ, അതിനി പഴയതുപോലെ ആകണമെന്ന് എനിക്കൊരാഗ്രഹമില്ല മോളെ. എൻ്റെ അഹങ്കാരത്തിന് ദൈവം തന്ന സമ്മാനം. എനിക്ക് മുടന്തി നടക്കുമ്പോഴെങ്കിലും പഴയതൊക്കെ എനിക്ക് ഓർക്കാലോ. എൻ്റെ പെൺമക്കളോടും എൻ്റെ കുടുംബത്തോടും ഞാൻ ചെയ്ത ദ്രോഹം എൻ്റെ മനസ്സിൽ തന്നെ കാണണം എപ്പോഴും. അപ്പോൾ കാർത്തിക, അങ്ങനെ പഴയതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരല്ല ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ കരുതിയിരുന്നെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന് അച്ഛനെ ഓണം പോലും ഞങ്ങൾ ഉണ്ണിക്കില്ലായിരുന്നു. ഇപ്പോൾ തർക്കിക്കാനൊന്നും നിൽക്കണ്ട, അച്ഛന് പഴയതുപോലെ നടക്കാൻ പറ്റണം. അങ്ങനെയെങ്കിൽ ബാലമാമയെ കമ്പനിയിലെ ഡ്രൈവറാക്കിയിട്ട് അച്ഛനെ ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം കൊണ്ടുപോകാനാ പ്ലാൻ. ഞങ്ങളുടെ ഡ്രൈവറാക്കാനല്ല, അച്ഛന് വളയം പിടിക്കാനറിയാലോ. അപ്പോൾ ഏത് നേരവും ഞങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാം. അച്ഛന് ഒരവശത വന്നാലും ഞങ്ങൾ കൂടെ തന്നെ കാണുമല്ലോ. പിന്നെ പ്രകാശൻ കരഞ്ഞുകൊണ്ട് പറയാണ്, ഇത്രയൊക്കെ എന്നെ സ്നേഹിക്കാൻ മാത്രം ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തത് മക്കളെ. കാർത്തിക പറയാണ്, പുണ്യത്തെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അച്ഛൻ ഇപ്പം തെറ്റ് പെട്ടെന്ന് തന്നെ വിഷം മാറി ഞങ്ങളുടെ കൂടെ വരണം. പ്രകാശൻ വീണ്ടും ചോദിക്കുകയാണ്, നിർബന്ധമാണോ മക്കളെ? നിർബന്ധമാണ്, വേഗം പോയി റെഡിയാവും. പ്രകാശൻ വേഷം മാറാൻ പോയ സമയത്ത് കല്യാണി കാർത്തികയോട് പറയാണ്, പഴയ ദേഷ്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അച്ഛനോട് സംസാരിച്ച് വേദനിപ്പിക്കരുത് ചേച്ചി. ഇനി ഞാനങ്ങനെ സംസാരിച്ചില്ലല്ലോ. ഇപ്പോഴില്ല, എങ്കിലും ഇടയ്ക്ക് ചേച്ചി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ചേച്ചിയെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. കാർത്തിക പറയാ, ഇപ്പം എന്തോ ഒരച്ഛൻ്റെ സ്നേഹം എനിക്കും കിട്ടുന്നുണ്ട് കല്യാണി. പിന്നെ രണ്ടുപേരും ചേർന്ന് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. പിന്നെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറിനെ കൂട്ടി മറിയ പോവുകയാണ്. അപ്പോൾ മറിയ പോകുന്നതിനിടയിൽ ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആവണ്ടായിരുന്നു. നീ അരികിലുണ്ടല്ലോ മറിയ. പിന്നെ അമേരിക്കയിൽ നീ തുടക്കത്തിലെ നേഴ്സായിരുന്നല്ലോ, അതുകൊണ്ട് നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. അതൊക്കെ അറിയാം. അപ്പോൾ മനോഹർ പറയാണ്, ഇനിയിപ്പോൾ ഒരു ഡോക്ടറുടെ ആവശ്യമൊന്നുമില്ല, അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവരുടെ ചടങ്ങ് തീർത്തിട്ട് പോകുന്നു എന്നേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നേഴ്സുമാരല്ലേ നോക്കുന്നത്. ആയിക്കോട്ടെ, നിൻ്റെ ആത്മവിശ്വാസമാണ് പ്രധാനം. വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങാണ്. അപ്പോഴേക്കും അതേ ഹോസ്പിറ്റലിൽ തന്നെ കല്യാണിയും കാർത്തികയും പ്രകാശനും വരികയാണ്. വണ്ടി നിർത്തിയതിന് ശേഷം വീണ്ടും പ്രകാശൻ പറയാണ്, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ കാലം ഓക്കെയാണ് ഇപ്പോഴും. എൻ്റെ വിഷമം എന്താണെന്നറിയോ മക്കളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും അമ്മമാർ എന്നെ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല.
അവർക്ക് എന്നോട് തീർത്താ തീരാത്ത ദേഷ്യമുണ്ട്. അതൊക്കെ മാറും അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. അതെ, പിന്നെ അവരെയും ചില്ലറയൊന്നുമല്ലല്ലോ ദ്രോഹിച്ചത്. പ്രകാശം പറയാപ്പോൾ കാർത്തികയോട്, അവരെയൊന്നല്ല ഞാൻ ദ്രോഹിച്ചത്, കൂടുതൽ നിങ്ങളെയാണ് ദ്രോഹിച്ചത്. മോള് ജനിച്ചപ്പോൾ തന്നെ മോളെ ഞാൻ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? അതുകൊണ്ട് മോക്കറിഞ്ഞൂടാ എൻ്റെ ക്രൂരത എന്താണെന്ന്. പക്ഷേ കല്യാണി മോക്ക് കല്യാണി മോക്ക് അറിയാം ഞാനെത്ര ക്രൂരനാണെന്ന്. അതൊക്കെ കളയച്ചാ ആ എന്ന് പറഞ്ഞ് മൂന്ന് പേരും ഹോസ്പിറ്റലിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോഴേക്കും ഹോസ്പിറ്റലിന് അകത്ത് നിന്ന് പുറത്തേക്ക് മറിയയും മനോഹറും ഇറങ്ങുകയാണ്. പിന്നെ മനോഹർ കാണുകയാണ് അവർ മൂന്ന് പേരും അകത്തേക്ക് നടന്നു വരുന്നത്. അതേപോലെ തന്നെ അവരും മനോഹറിനെ കാണുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ മറിയ പറയാണ്, നിനക്കെന്തെങ്കിലും പർച്ചേസ് ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും മനോഹർ അവിടെ നിന്ന് മുങ്ങി. അപ്പോൾ മറിയ സ്വയം പറയാണ്, അവനെവിടെ പോയി? അപ്പോൾ മറിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇവരെ കണ്ടിട്ടായിരിക്കും അവൻ മുങ്ങിയത്, ഇനി വീണ്ടും പൊങ്ങട്ടെ. കല്യാണി കാർത്തികയോട് പറയാണ്, അവനവിടെ ഷെൽഫിൻ്റെ പിന്നിലുണ്ട്, കണ്ടതായിട്ട് ഭാവിക്കണ്ട. അപ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, എന്താ മക്കളെ ആരെയാ കണ്ടത്? ഒരു കുറുക്കൻ. കുറുക്കനോ? അതൊക്കെ മുറിയിലെത്തിയിട്ട് പറയാം, അച്ഛന് വേണ്ടി ഒരു മുറി ബുക്ക് ചെയ്തിട്ടുണ്ട്. മനോഹർ മറിഞ്ഞു നിന്നു, അതായത് കല്യാണി കാണണ്ട എന്ന് കരുതിയിട്ട്. പക്ഷേ കല്യാണി പോയതിന് ശേഷം മനോഹർ മറിയയുടെ അടുത്തേക്ക് പോവുകയാണ്. മനോഹറിനെ കണ്ടപ്പോൾ തന്നെ മറിയ ചോദിക്കുകയാണ്, നീ ഇതിനിടയ്ക്ക് എങ്ങോട്ടാ പോയത്? അയ്യോ, ഇപ്പോൾ വന്നില്ലേ രണ്ടെണ്ണം, അതെൻ്റെ അമ്മാവൻ്റെ മക്കളാ, ഞാനിവിടെ കിടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് വന്നതാ. അപ്പം മറിയ ചോദിക്കുകയാണ്, ഇപ്പം അങ്ങോട്ട് പോയതാണോ? ആ അത് തന്നെ. അപ്പോൾ മറിയ, അവരുടെ കൂടെ വന്ന അയാളിന് നല്ല സുഖമില്ലാന്ന് തോന്നുന്നല്ലോ, അയാൾക്ക് ചെറിയ മുടന്തുണ്ടല്ലോ. ആ മുടന്തൻ എൻ്റെ അമ്മാവനാ. ഓ അത് ശരി. അയാൾക്ക് നടക്കാനൊന്നും ആവതില്ല, എന്നിട്ടും അയാളെ കൂട്ടിക്കൊണ്ട് വന്നതാ സിമ്പതിയുടെ പുറത്ത്. ഇപ്പോൾ എന്നെ കണ്ടിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കരയും, മോളെ കെട്ടിക്കണം എന്ന് പറഞ്ഞ്. അനിയത്തിയും ചേച്ചിയാണ് വന്നത്, അതിൽ അനിയത്തിയാണ് എന്നെ നോട്ടയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മറിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, കല്യാണിക്ക് നല്ലൊരു ഭർത്താവുണ്ടടാ, നീ എന്താ മറിയ ആലോചിക്കുന്നേ? അല്ല, എന്നാലും അവർ നിന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോടാ. ആ അതുകൊണ്ടല്ലേ പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഡിസ്ചാർജ് വാങ്ങിച്ചത് നന്നായി എന്ന് മറിയയ്ക്ക് തോന്നുന്നില്ലേ? ഉറപ്പായിട്ടും. കൃത്യസമയത്ത് തന്നെ നമ്മൾ പുറത്തിറങ്ങിയത്. ഇനി ഈ നാട്ടിൽ നിന്ന് പോയാലേ എനിക്ക് സമാധാനമാവും. അപ്പോൾ മറിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ വിടാടാ. മനോഹറപ്പം പറയാണ്, നീ ചിന്തിച്ചിരിക്കാതെ കാറിലോട്ട് കയറി വാ. ആരും കാണാതെ പുറത്തിറങ്ങാൻ പറ്റിയത് തന്നെ ഭാഗ്യം. ഇനിയിപ്പോൾ കാറിൻ്റെ നമ്പറൊന്നും നോട്ട് ചെയ്യാൻ ആരും നിൽക്കാതെ നമുക്ക് വേഗം പോകാം. അതേസമയം മറിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിൻ്റെ കള്ളത്തരങ്ങളും നിൻ്റെ അഭിനയമൊക്കെ ഞാൻ ആസ്വദിക്കാടാ, നന്നായി ആസ്വദിക്കുക.
പിന്നെ കാണിക്കുന്നത് പ്രകാശനെ അഡ്മിറ്റ് ചെയ്ത് അവിടെ ചേച്ചിയും അനിയത്തിയും നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, എനിക്ക് രാവിലെ കുറച്ച് തിരക്കുണ്ട്, ചേച്ചി ഇവിടെ നിൽക്കില്ലേ? ശരി, നീ വരുന്നത് വരെ ഇരുന്നോളാം. പിന്നെ കല്യാണി അച്ഛനോട് പറയാണ്, അച്ഛാ മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, എല്ലാം അതിൻ്റെ രീതിയിൽ തന്നെ പോയിക്കോളും. പിന്നെ കല്യാണി, ഞാൻ ആ ജുബാനയെ വിളിച്ചിരുന്നു, അവളോട് മനോഹറിനെ ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, കാറിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ മറിയ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടുന്നുണ്ട് അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അവനെ മൊത്തത്തിൽ കൊടുക്കുന്നതിന് മുമ്പ് ഇനിയും ചടങ്ങുകൾ ബാക്കിയാ. സരയുവിന് നമ്മൾ നമ്മളോടൊക്കെ ദേഷ്യമാണെങ്കിലും അവൻ കാണിച്ചതൊക്കെ ചിന്തിക്കുമ്പം വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അവസാന നിമിഷം വരെ സ്നേഹം കൊടുത്ത് അവൻ അവളെ കൊല്ലുമായിരുന്നു. അതുപോലെ സരയു ജീവിതത്തിൽ ഇതുപോലെ ആരെയും സ്നേഹിച്ചിട്ടുമുണ്ടാവില്ല, അവളുടെ കുഞ്ഞിനെ പോലും. അവൾ എത്ര ദുഷ്ടയാണെങ്കിലും അവളോട് അവൻ കാണിച്ചതൊക്കെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക. പിന്നെ അവൻ്റെ കുഞ്ഞുണ്ടല്ലോ കൺമണി, അതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അവനോട് ദേഷ്യം ഇരട്ടിക്കുക. മനോഹറിൻ്റെ കാര്യമാണോ നിങ്ങൾ പറയുന്നത്? അവനൊരു ദുഷ്ടനാണ്, ഞാൻ നേരത്തെ കൽ സരയുവിനോട് പറഞ്ഞതാ. പക്ഷേ അവളന്ന് എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. ഞാനതുകൊണ്ട് ഒന്നും പറയാൻ പോയില്ല അച്ഛാ, അവളും അഹങ്കാരിയായിരുന്നല്ലോ, അതുകൊണ്ട് അനുഭവിക്കട്ടെ എന്ന് കരുതി. ഇപ്പം എന്തായി മോളെ? എന്താവാനാ, അവൻ വേറൊരുത്തിക്കൊപ്പം അമേരിക്കയിലേക്ക് മുങ്ങുന്നതിന് മുമ്പ് അവൾ അവൻ്റെ തലയിടിച്ച് പൊട്ടിച്ചു. ഇപ്പോൾ സരയു മെൻ്റൽ ഹോസ്പിറ്റലാണ്. മനോഹറിനെ അച്ഛൻ കണ്ടില്ലായിരുന്നോ മറഞ്ഞു നിൽക്കുന്നത്? ഇല്ല മോളെ, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാൽ അവനിവിടെ ഉണ്ടായിരുന്നു, നമ്മളെ കണ്ടിട്ട് മറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ടില്ലായിരുന്നു, മനഃപൂർവ്വം ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് പോയതാ. പുറത്ത് അവനെ കാത്ത് ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്, മറിയ, അവൻ്റെ പുതിയ കാമുകിയാ. സത്യമൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവൾ അവനെ വട്ടം കറക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛാ ഞാനൊന്ന് പോയിട്ട് വരാം. ശരി മോളെ. പിന്നെ പ്രകാശൻ കാർത്തികയോടായിട്ട് പറയാണ്, കാലത്തിൻ്റെ ഒരു പോക്കേ, ഇപ്പോൾ തെറ്റ് ചെയ്തവരൊക്കെ ജയിലിലായി, ആ മനോഹർ മാത്രമേ ബാക്കിയുണ്ടായുള്ളൂ. അപ്പോൾ കാർത്തിക പറയാണ്, അവനും ഉടനെ അങ്ങോട്ട് പോകും. പിന്നെ മനോഹറും മറിയയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറിയ മനോഹറിനെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, ഹോസ്പിറ്റലിലെ ഫുഡൊക്കെ കഴിച്ച് മടുത്തു, ഇനി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണം. എനിക്കും ഫുഡ് പോയ്സൺ ആയതിനു ശേഷം ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ആ എന്നാൽ പിന്നെ ഏതെങ്കിലും നല്ല ഹോട്ടലിലേക്ക് പോയാലോ? നിനക്ക് അവശതയൊന്നുമില്ലല്ലോ? ഇപ്പം തീരെയില്ല. നിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ എല്ലാം മാറി. അപ്പോൾ അവളും പറയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്, നിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പുതിയ ജീവിതം മുന്നിൽ വന്ന് നിന്നു എന്നാ. അതെന്താണെന്നറിയാം, നമ്മുടെ രണ്ട് പേരുടെയും മനസ്സിങ്ങനെ ഇങ്ങനെ കളിക്കല്ലേ. അപ്പോൾ നീ മറിയ ചോദിക്കുകയാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഞാൻ ഹോസ്പിറ്റലായപ്പോൾ നീ ഹോസ്പിറ്റലായി, നമുക്ക് രണ്ടു പേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി പറ്റിയില്ല. അത് സത്യ, പക്ഷേ നമ്മുടെ യാത്ര മുടങ്ങുമല്ലോടാ. നല്ല ശക്തിയുള്ള ദൈവങ്ങളെയാ നിൻ്റെ അമ്മാവൻ്റെ മക്കൾ കാണുന്നത് അല്ലേ? അതെ അതെ അതെ. സംശയമുണ്ടോ? ഇനി നിൻ്റെ തലക്കടിച്ചത് അവൾമാരാരെങ്കിലും ആയിരിക്കുമോ? അല്ല, അത് കള്ളം തന്നെയാണ്, കള്ളം തന്നെയാണ്, ഞാൻ കണ്ടതല്ലേ.
എടാ, നീ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ അമ്മാവൻ്റെ മക്കളാർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് നിന്നെ തല്ലാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലോ? അവൾ ചിരിക്കാണ് മനസ്സിൽ. അപ്പോൾ അവൻ പറയാണ് മനസ്സിൽ, ഇവൾ അങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിൻ്റെ പരിക്കൊന്നും ഭേദമാകാൻ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് പോയി കളയാം. ആ, അത് തന്നെയാണ് ഞാൻ നിന്നോടും പറയാൻ വേണ്ടി പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ നാടിനോട് ബൈ പറയണം. പറയാടാ, ബൈ പറയാം, നീ ഒന്നടങ്ങ്. പിന്നെ ഷാരി മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ നോക്കുമ്പോൾ സരയുവിനെ കാണുന്നില്ല. അപ്പോൾ സ ഷാരി പറയാണ്, ഏ ഇവളിതെവിടെ പോയി? മോളെ, ഏയ് മോളെ. ഷാരി മൊത്തം പരതുകയാണ്. സിസ്റ്ററെ, മോളെ കണ്ടില്ല, കണ്ടായിരുന്നോ? ഇല്ലല്ലോ. എവിടെ പോയി? അറിയത്തില്ല, ഞാൻ എല്ലായിടത്തും നോക്കുകയാണ്. ഷാരി മുറ്റത്തിറങ്ങിയിട്ട് പരതുകയാണ്. എന്നിട്ട് പറയാണ്, ഈശ്വരാ, എൻ്റെ മോളിതെവിടെ പോയി? എന്നിട്ട് സിസ്റ്ററോട് ചോദിക്കുകയാണ്, സിസ്റ്ററെ എൻ്റെ മോളെ കണ്ടിരുന്നോ? കാണില്ലേ? നിങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഏത് നേരം അവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞതല്ലേ? എൻ്റെ കണ്ണൊന്ന് തെറ്റിയതാ സിസ്റ്ററെ. എല്ലായിടത്തും നോക്ക്, ഞങ്ങളും നോക്കാം. ഡോക്ടർ വേറെ ഡോ പേഷ്യൻറ്റിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാരി വന്നിട്ട് പറയാണ്, ഡോക്ടർ എൻ്റെ മോളെ കാണുന്നില്ല. പുറത്ത് വേറൊരു രോഗിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ കാണുന്നില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെ പോകേണ്ടതല്ലല്ലോ. കുട്ടി നോർമലല്ല. എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ ഡോക്ടർ. സരയു അവിടെ എവിടെയെങ്കിലും കാണും, നിങ്ങൾ വിഷമിക്കാതെ. ഞാൻ എല്ലായിടത്തും നോക്കി, പക്ഷേ അവിടെ ഒന്നും കാണുന്നില്ല. ഇടയ്ക്കൊരാൾ പറഞ്ഞു പുറത്തേക്ക് നടക്കുന്നുണ്ടെന്ന്. ആ, അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന്. ഇപ്പോൾ ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും ഏത് നേരവും ചിന്തയിലാണ്. നമുക്ക് നോക്കാം, നിങ്ങൾ ഭയപ്പെടാതെ. ആ കുട്ടിയെ ഞാൻ രണ്ട് ദിവസത്തിനകം ഡിസ്ചാർജ് ചെയ്യാനിരിക്കായിരുന്നു. അത് ഞാൻ മോളോട് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഇതെവിടെ പോയി എന്നറിയില്ല. പിന്നെ സരയു നേരെ പോയത് മനോഹറിനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ പോയി റിസപ്ഷനിൽ ചോദിക്കുകയാണ്, ഇവിടെ മനോഹർ എന്നൊരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ആക്കിയില്ലേ? ആ, നോക്കട്ടെ. തലയ്ക്ക് പരിക്ക് പറ്റിയ അയാളെ ഇവിടെ കൊണ്ടുവന്നത്. ഓ, ആ മനോഹറോ? അയാൾ ഡിസ്ചാർജായി പോയല്ലോ. ഇത്ര പെട്ടെന്നോ? അതെ, ഡിസ്ചാർജ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ പൊക്കോളാൻ പറഞ്ഞതാ. ഒരു പെൺകുട്ടിക്കൊപ്പാ പോയത്. അതാ മറിയായിരിക്കും. അവളിനിയും സത്യം മനസ്സിലാക്കിയില്ലേ? ഇനി ഒരു പെൺകുട്ടിയും അയാളിൽ വഞ്ചിക്കപ്പെടാൻ പാടില്ല. ഏയ് ഒന്നുമില്ല, ശരിക്കും ഡിസ്ചാർജ് ആയല്ലോ അല്ലേ? ഞാനെന്തിനാ മേഡം കള്ളം പറയുന്നേ? ആ ശരി. ഇനി അവളെ അവനെ വിളിക്കാൻ പറ്റില്ല. അവനെ അവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഫോണും എൻ്റെ കയ്യിലില്ലല്ലോ. സരയു മനോഹറിനെ അന്വേഷിച്ചുള്ള പുറപ്പാടിലാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.